ഹലോ ഗൈസ്, ഗ്രാനി ത്രീന്റെ പാർട്ട് ത്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഗ്രാനി ത്രീ ഹൊറർ ഗെയിം ആണ് ഗൈസ്. അപ്പോൾ പാർട്ട് വൺ പാർട്ട് ടു കാണാത്തവരെ പോയി കാണുക, ചാനൽ ചെക്ക് ചെയ്യുക. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ, എന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റിലേക്ക് അഴിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഗൈസ്, നമ്മൾ കൊന്നുകൂടിയിരിക്കുകയാണ്. അടുത്ത ഗ്രാനീനെ കൂടെ കൊല്ലാൻ പാർട്ട് ടുവിന്റെ ബാക്കിയാണിത്. നമ്മോട് അപ്പാപ്പനെ അമ്മച്ചിനെ കൊല്ലാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. ഓക്കെ, ഇനി നമുക്ക് ചെയ്യേണ്ടത് നമുക്ക് തോക്കിന്റെ ഉണ്ട എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ തോക്കിന്റെ ഉണ്ട എടുക്കുകയാണ് സുഹൃത്തുക്കളെ. ഒരു തോക്കിന്റെ ഉണ്ട എടുത്തു. നമ്മളെന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്? പാർട്ട് ടു കണ്ടവർക്കറിയാം. അയ്യോ കുടുങ്ങി. പാർട്ട് ടു കണ്ടവർക്കറിയാം ഗൈസ് എന്താ ചെയ്യാൻ പോകുന്നത്, എന്തായിരിക്കും? യെസ്, ഞാൻ കുപ്പി താഴ്ത്തിടാൻ പോവുകയാണ്. ലോക്കി മറ്റേ അപ്പാപ്പന്റെ റൂമിന്റെ അവിടെ ഉണ്ട്. ഓക്കെ, കുപ്പി ഞാൻ താഴ്ത്തിടാൻ പോവാണ്. അപ്പോൾ കുപ്പി താഴ്ത്തിടാം. അയ്യോ, കുപ്പി ഇവിടെ അല്ല, കുപ്പി ആ മേലെയാണ്. ചില ചില വീഡിയോ ഇതിന്റെ മേലെ കയറി നിന്നിട്ട് ആ കുപ്പി കൈ കൊണ്ട് എടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പറ്റുമോ? ഇല്ല, പറ്റൂലെന്ന് തോന്നുന്നു. കാട്ടിലെത്തി, അപ്പുറത്തെത്തി ഗൈസ്, അപ്പുറത്തെത്തി. ആ സ്ലെൻഡറിന്റെ റൂമാണെന്ന് തോന്നുന്നു. അതവിടെ മറ്റേ നമ്മളന്ന് ബ്രിഡ്ജ് റാങ്ക് കണ്ടില്ലേ, അവിടെ അവിടെയാന്ന് തോന്നുന്നു. എനിക്ക് താഴെ വീണ് കിടക്കുന്നൊക്കെ കാണാം. ഇവിടെ ഇല്ലല്ലോ ഗൈസ്. ആ അതന്നെ തന്നെ. അയ്യോ, പൊട്ടത്തരം കാണിച്ചു. അയ്യോ, തോക്ക് അവിടെ വെച്ചിട്ട് പോവായിരുന്നു. ഒരു കാര്യം ചെയ്യാം, തോക്ക് അവിടെ വെക്കാം, എവിടെയെങ്കിലും വെക്കാം. പോ പോ പോയുമ്പോ അപ്പൊ നമുക്ക് തോക്ക്, ഓക്കെ, തോക്ക് ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് മറ്റേതെടുക്കാം. എവിടെയാ സാധനം? ഓക്കെ, ഇതെടുക്കാം. ഇതെടുത്തിട്ട് നമുക്ക് വെള്ളം നിറച്ചിട്ട് അവിടെ കൊണ്ട് വയ്ക്കാം. ലാസ്റ്റ് പെട്ടൊക്കെ എടുത്ത് തുറന്നാൽ മതി. അതിൽ രണ്ട് മിനിറ്റ് മുപ്പത് സെക്കൻഡ് എന്നൊക്കെ എഴുതി കാണിച്ചേ മറ്റേ അപ്പാപ്പൻ അമ്മച്ചീനെ കൊന്നപ്പം. ഓക്കെ, അതില്ല അതില്ല. സെറ്റാണ് സെറ്റാണ് സെറ്റാണ്. Set set set. അമ്മച്ചപ്പാപ്പനെ എഴുന്നേറ്റ് കാണും, പറയാൻ പറ്റില്ല. കഷ്ടകാലം എപ്പോഴാണ് വരുന്നത് പറയാൻ പറ്റില്ല ഗൈസ്. ഇങ്ങനല്ലേ ഹൊറർ ഗെയിം കളിക്കുമ്പോൾ പ്രത്യേക ഫീലാ. അടുത്ത കുപ്പി സ്ലെൻഡറിന്റെ അവിടെയാണ്. നമുക്ക് സ്ലെൻഡറിന്റെ അടുത്ത് പോകണം. സ്ലെൻഡറീന സ്ലെൻഡറീന അറിയില്ല. ഇവിടെ ഇവിടെ ആരുമില്ല, ഇവിടെ ആരുമില്ല. Over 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 over. Okay, ഓണാക്കാം. ഇവിടെ കുറച്ചൊരു വെയിറ്റ് ചെയ്ത് നിൽക്കാം. ഇവിടെ ഒളിക്കാനൊക്കെ ഇങ്ങനത്തെ സംവിധാനമൊക്കെ ഉണ്ട്, കാണിച്ചു തരാം. കണ്ടാ, ഇവിടെ ഇങ്ങനെ ഒളിച്ചിരിക്കാനൊക്കെ പറ്റും. സീനാണ്. താന്ന് വരട്ടെ, താന്ന് വരട്ടെ, താന്ന് വന്നു. കാരണം വരുന്നുണ്ട്, കേൾക്കോ. അയ്യോ, നടക്കുന്ന സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റും. വരട്ടെ വരട്ടെ. ഓക്കെ, നമുക്ക് അടുത്ത അമ്മച്ചി അപ്പൊ തട്ടിയിടണോ ഗൈസ്? വേണ്ട വേണ്ട, ഇപ്പൊ തട്ടിയിടണ്ട. എപ്പോഴും തട്ടിയിട്ട ഒരു രസമുണ്ടാവില്ല. നമ്മൾ തട്ടിയിടാണ്ട് ധൈര്യത്തോടെ പോകണം ഗൈസ്, അങ്ങനെയാണ്. ചിലപ്പം ഞാൻ സെൻട്രലിൽ എടുത്തിട്ടുള്ള മൂന്ന് പേരെടുത്തിട്ടുള്ള വീഡിയോസ് ഒക്കെ ചിലപ്പോൾ ഇടും ഈ ഗ്രാനിയിലെ. ഓക്കെ, നമുക്ക് പോയി വെള്ളം നിറയ്ക്കണം. ഒയ്യോ, ഒരു ടാസ്ക്കാണ് വെള്ളം നിറയ്ക്കാൻ. ഞാൻ ഞാനിത്തള്ള ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. കണ്ട് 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 അടിയിലോട്ട് ഇങ്ങനെ വരും ഗൈസ്. ഗ്രാനി അടിയിൽ നോക്കി ഒറ്റ വരവാ മുഖത്തേക്ക്. ഉഫ് ഓ പോയി തള്ള. അപ്പാപ്പനും വരുന്നുണ്ട് ഗൈസ്. ഇങ്ങേക്ക് കിടന്നുറങ്ങലുള്ള പണി തന്നെ കിടന്നുറങ്ങുന്നു. ഓടിക്കോ. വെള്ളം നിറയ്ക്കാൻ പോയിട്ട് നമ്മൾ വെള്ളം നിറച്ച് വേഗം പോവാം. ഓക്കെ, നമ്മൾ വെള്ളം നിറച്ചിരിക്കുകയാണ്. നമുക്ക് ലോക്കിയൊക്കെ തുറന്ന് മറ്റേ സീനാക്കണം, പെവറാക്കണം ഗൈസ്, പെവർ. ഇവിടെ ആരും ഇല്ല, കാരണം അപ്പാപ്പനവിടെ കിടന്നുറങ്ങുവാണ്. നമ്മൾ ഗ്രാനി നേരത്തെ കണ്ടായിരുന്നു, അപ്പം ഈ ഭാഗത്ത് ആരും ഇല്ല. അപ്പാപ്പൻ കിടന്നുറങ്ങുന്ന അവിടെയാണ് നമ്മുടെ പെറ്റ് ലോക്കി ഉള്ളത്. നമുക്ക് പെറ്റ് ലോക്കി തുറക്കാം. ആരുമില്ല.
യെസ്, ഇവിടെ ആരുമില്ല. Over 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 over. പേടിയാവുന്നു ഉണ്ടാവും. ആ മ്യൂസിക്കൊക്കെ നമ്മൾ പേടിയാവും ഗൈസ്. അതാണ്. ആ ഇനി അവരടിച്ചു കൊല്ലുമ്പോൾ അത്ര വലിയ പേടിയുണ്ടാവില്ല. ഉണ്ടാവില്ല ഉണ്ടാവില്ല. ഓ, ഭാഗ്യം. ഇവിടെ സ്ലിംഗ് ഷോട്ട് കിടപ്പുണ്ട്. ഇവിടെയാണ് സ്ലിംഗ് ഷോട്ട്. ഓ, നമ്മൾ മറ്റേ ഡോ ട്രെയിനിന്റെ ഡോർ തുറന്നില്ല. കോയിനൊന്നും വെച്ചില്ല. കോയിൻ കിട്ടി, കോയിൻ നമ്മൾ വെച്ചില്ല. നമ്മൾ ഒളിച്ചിക്കാം. അമ്മച്ചപ്പ അമ്മച്ചിപ്പ വരും. രണ്ടും ഒരുമിച്ച് പോയാൽ മതി, അപ്പോൾ സമാധാനം കിട്ടിയാൽ അങ്ങോട്ട് പോകാൻ. ഇത് അമ്മച്ചി അങ്ങോട്ട് പോകുമ്പോൾ അപ്പ പോകുന്ന വഴിക്ക് അപ്പാപ്പനെ കണ്ടാൽ നമ്മൾ എങ്ങോട്ട് ഓടും ഗൈസ്. അതാണ്. അമ്മച്ചി നടന്നു വരുമ്പോൾ സൗണ്ട്, അമ്മച്ചിയാണ് അപ്പാപ്പ നടന്നു വരുമ്പോൾ നമുക്ക് സൗണ്ട് കേട്ടാൽ മനസ്സിലാവും. ഗൈസ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ കേട്ടോ, രണ്ടുപേരും പോയിട്ടുണ്ട് കേട്ടോ. എൻ്റെ മോനെ പോളി. ഞാൻ പറഞ്ഞ പോലെ തന്നെ കേട്ടോ, രണ്ടുപേരും പോയി. ഇതാണ് പറ്റിയ സമയം രണ്ടുപേരും വെടി വെച്ചിടാൻ. എൻ്റെ മോനെ one scene one scene. Yes yes yes. തോക്കമ്പി അപ്പാപ്പനെ തോക്കമ്പി ഉണ്ടോ? തോക്ക അവിടെയാ, തോക്ക അവിടെയാ. പോ വേം പോ. എൻ്റെ മോനെ രണ്ടുണ്ടാ രണ്ടുണ്ടാ എടുക്ക്. അമ്മച്ചി അപ്പാപ്പനെ തട്ടണം ഗൈസ്. നമ്മൾ നമ്മളൊന്ന് തട്ടും. ഞാൻ പറഞ്ഞ പോലെ തന്നെ അവർ രണ്ട് ഒരുമിച്ച് അവിടെ ഇറങ്ങി റോട്ടിനവിടെ എന്ന് പറഞ്ഞ് ഇറങ്ങി പോകുന്നുണ്ടായിരുന്നു. വാ അടുത്ത അപ്പാപ്പ അപ്പാപ്പ വാ അപ്പാപ്പ വരട്ടെ. ഉഫ്, എൻ്റെ മുഖങ്ങളെന്തായാലും പേടിയാവുന്നു ഗൈസ്. ഉഫ്, മുഖം നോക്കിക്കോ നിങ്ങൾ. ഉഫ്, നന്നായി പേടിയാവുന്നു കേട്ടോ. വരട്ടെ വരട്ടെ അപ്പാപ്പ വാ. അപ്പാപ്പനുള്ള മറ്റേ തലക്കെട്ട് അപ്പാപ്പനെ ഇച്ചിരി ഷോ കൂടുന്നുണ്ട് കേട്ടാ. ഓക്കെ, ഇനി നമ്മൾ കോയിൻ എടുത്ത് വെക്കണം. അപ്പോൾ ആദ്യം തോക്ക് ഒളിപ്പിച്ചേക്കണം. കോയിൻ അവിടെയാണ്, അവിടെ കൊണ്ട് തോക്ക് ഒളിപ്പിച്ചേക്കാം. അയ്യോ, ഓട് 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 വേഗം ഓട്. ഇതൊക്കെ പ്രശ്നമുണ്ടോ? ഓടറേ. Okay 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 bye. Coin കാണുന്നില്ല.
ഉം, ഒരു കാര്യം ചെയ്യാം, റോബോട്ടിനെ വെടി വയ്ക്കാം. അതിപ്പോൾ നടക്കുമെന്ന് തോന്നുന്നു. റോബോട്ടിനെ വെടി വെച്ചിടാം ഗൈസ്. കോയിൻ കാണാത്തതുകൊണ്ട് റോബോട്ടെ, സോറി റോബോട്ടെ, കോയിൻ കാണുന്നില്ല, അതുകൊണ്ടാണ്. കോയിൻ എവിടെയാണെന്ന് അറിയാമോ ഗൈസ്? പറഞ്ഞു തരുമോ? കോയിൻ കാണുന്നില്ല ഗൈസ്, കാണുന്നില്ല. നമുക്ക് വേഗം പോവാം. ഏ ഓടറേ, എന്റെ കാലിന് പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. റോബോട്ടെ, നീ കുറച്ച് അലച്ചല്ലേ. ഉണ്ടാക്കട്ടെ. അയ്യോ, ഒരു ഉണ്ടയും കൂടെ വേണം. വേറെ ഉണ്ടയുണ്ടോ ഗൈസ്? അപ്പം ഉണ്ടാക്കി തീർന്നോ? അയ്യോ, ചത്ത് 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 ഗൈസ്. എനിക്ക് മാത്രം എന്താ ഗൈസ് ഇങ്ങനെ? അപ്പോൾ ഗൈസ്, പാർട്ട് ത്രീ കഴിഞ്ഞു. ഇനി പാർട്ട് ഫോർ എന്തായാലും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ എന്തായാലും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റ, ബൈ ബൈ.